നമ്മൾ ചോറ് വിളമ്പാൻ പോവാലാ. പേര് എന്തൊക്കെയാണ്? അച്ചാർ കുറച്ച് മതിട്ടാ. അച്ചാർ നെല്ലിക്ക അച്ചാറുണ്ട്, പുളിയിഞ്ചിണ്ട്, ആ കേബേജ് തോരനുണ്ട്. ആ മക്കളെ അടിപൊളി സദ്യയാണ് കേട്ടോ അവിടെ വിളമ്പാൻ പോണത്. ഈ സദ്യയാണ് നമ്മൾ ഓണത്തിന് മാത്രം കഴിക്കല്ലുള്ളൂ, ഈ സ്ഥിരമായിട്ടത് കഴിക്കാൻ പോവാ സദ്യ. ഏപ്പോൾ വേണമെങ്കിലും വന്നോളൂ. ഇതെന്താണ് കാളനോ? അവേലുണ്ട്. മത്തി കൊത്തുപണി. ഇനി പോരട്ടെ പോരട്ടെ പോരട്ടെ. ഒരു കോരി ചോറിടട്ടെ. ആ ഒന്ന് ഒരു അരക്കോരിയും കൂടെ മതി. അല്ലോ മതി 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 മതി, ഓവറാവോ? അപ്പം എനിക്ക് സാമ്പാറും കൂടെ പറഞ്ഞ പൊളിയാണ് മക്കളെ, പൊളി. ഒരു കുഴി കുത്തിയൊക്കെ സാമ്പാർ വരും. മതി മതി മതി, സ്റ്റോപ്പ്. അതാ മക്കളെ നാടൻ സദ്യയാണ് കഴിക്കാൻ വേണത്. അവേല്, കാളന്, കേബേജ് തോരന്, പുളിയിഞ്ചി, നെല്ലിക്കച്ചാറ്. ഇനി പായസം വരാനുണ്ട്, പപ്പടം വരാനുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ കുസാലാണ് മക്കളെ, ഇന്ന് കുസാലാണ്. ഭയങ്കര ആവി പറക്കണ ചോറ് സൂപ്പറാണ് കേട്ടോ. ഇന്ന് ഞാൻ വെജിറ്റേറിയൻ കഴിക്കാൻ പോണത്. അന്നും ബിരിയാണി നെയ്ച്ചോറൊക്കെ കഴിക്കല്ലേ. ഇന്നലെ കുട്ടൻ ബിരിയാണി കഴിക്കാൻ പോയി. ഇന്നാണെങ്കിൽ സാദാ ചോറ് കഴിക്കണം. അപ്പോളേ പായസം അടിപൊളി പായസം. ഇതാ പപ്പടം. നമ്മൾ കഴിക്കാൻ പോവാട്ടോ. സൂപ്പർ.